ഇരുപത്തിരണ്ട് മോഡലാണ്. ആറേ മുക്കാൽ ലക്ഷം രൂപ പെട്രോൾ വണ്ടി കൊടുക്കും. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പതിനഞ്ച് മോഡൽ വണ്ടിന്റെ മേലുള്ള വണ്ടിയാണ്.
പതിനഞ്ച് മോഡൽ മെയിനുള്ള വണ്ടിയാണല്ലേ? പത്ത് മോഡല് ഫുൾ ഫിറ്റ്നസിലെ ബാക്കിൽ റിവേഴ്സ് ക്യാമറ കാര്യങ്ങള് ലൈറ്റ് കാര്യങ്ങൾ എല്ലാം മാറ്റിയുള്ള അടിപൊളി വണ്ടിയില്ല.
അതിന്റെ ഇത് ഒന്നേ മുക്കാൽ ലാസ്റ്റ്.
ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ ചോദിക്കണ്ട്, കുറച്ച് നേരം കൊടുക്കും.
അതെ, ആ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
നോക്കാം നമുക്കല്ലേ, കസ്റ്റമർ വന്നോട്ടെ.
ആ അത് ശരിക്കും ചോദിക്കുകയാണെങ്കിൽ അഞ്ചര അഞ്ചേ മുക്കാലൊക്കെ ചോദിക്കാം. പക്ഷെ നമുക്കത് ഓവർ ഓവർ പ്രൈസിൽ ഒരു നാല് എം ബിന് ലാസ്റ്റ്
ആ ആ കൊടുക്കാം. I mean കുറയാനൊന്നും ഉണ്ടാവില്ല.
ആ പറയാനുള്ളത് നമ്മൾ നാല് ലക്ഷം റുപ്യ ചോദിക്കുന്നുണ്ട്.
നാല് ലക്ഷം അതിൽ കുറച്ച് കൊടുക്കും, ചെയ്ത് കൊടുക്കാലോ അല്ലേ?
ആ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് നമുക്ക് ചെയ്യാം.
ലോണ് കാര്യങ്ങളൊക്കെയാണ്.
ആ മാക്സിമം കയറും. ചെറിയ പൈസ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ആ ഒരു പത്ത് നാപ്പതിനായിരം മുപ്പതിനായിരം മുടക്കിലല്ല അടിപൊളി സെവൻ സീറ്റ് എർട്ടിക്ക ടാക്സിയിൽ ഇറക്കാലല്ലേ?
ലോൺ ഇതിനൊക്കെ ഒരു എൺപത് ശതമാനം ലോൺ വരും.
ഏ മാക്സിമം കയറും. ചെറിയ മുടക്കിൽ വണ്ടി ഇറക്കാലല്ലേ? ഒരു ലക്ഷം ഒന്നര ലക്ഷം മുടക്കിൽ ഇറക്കാം.
ഒരു എട്ട് അറുപത് കിട്ടിയാൽ
എട്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് നല്ല അടിപൊളി ഓഡി ഓഫർ കൊടുക്കാം. അത് ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്.
എന്തെങ്കിലും കുറച്ച് കൊടുക്കാല്ലേ? ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മൾ എത്തിക്കേണ്ടത് വെള്ളാമ്പുറം റോഡിലെ അത്താണിക്കലാണ്. EXOTICK USED CAR നല്ല അടിപൊളി ഓഫറിൽ കുറെ വണ്ടികളുണ്ടോ? ഏകദേശം ഒരു പത്ത് ഇരുപത്തി ആറ് മുപ്പതോളം വണ്ടികളുണ്ട്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ നല്ല അടിപൊളി ഷോറൂമാണ്. ലക്ഷറി വണ്ടികളുണ്ട്, ചെറുവണ്ടികളുണ്ട്, എല്ലാ വണ്ടികളുണ്ട്. സ്വിഫ്റ്റുകളൊക്കെ രണ്ട് ലക്ഷം മുതൽ രണ്ടേ മുക്കാൽ ലക്ഷം മുതലാണ് റിഡ്സുകൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇന്നോവന്റെ ചാകര, ഫോർച്യൂണർ ചാകര, എല്ലാ മോഡൽ വണ്ടികളും. നമ്മളെ കോളേജിന് ഓണറെ കുഞ്ഞുമോൻ നമ്മളെ വീട്ടിലേക്ക് സ്വാഗതം. സുഖല്ലേ? ഉഷാറല്ലേ? കുഞ്ഞുമാർക്ക് മുമ്പേ പേര് കുഞ്ഞുമാനല്ല, വേറെ പേരാണ്. നമ്മളെ ഓമന പേരല്ല വിളിച്ചിട്ടുള്ളത്, അതാണ് ലൊക്കേഷൻ വരുന്നത്.
ഇത് വെള്ളാമ്പ്ര അത്താണിക്കല്ല്,
വെള്ളാമ്പുറം അത്താണിക്കലാണല്ലേ? ആ ഓക്കെ.
കോഴിക്കോട് പാലക്കാട് ഹൈവേ, വെള്ളാമ്പ്ര അത്താണിക്കൽ.
ആ അത്താണിക്കലാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്. മെയിൻ റോഡിന്റെ വക്കിനാണല്ലേ? ഓക്കെ. നമ്മള് എത്ര മുതൽ വണ്ടികൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്?
നമ്മുടെ അടുത്ത് രണ്ട് ലക്ഷം റുപ്യ മുതൽ ഇരുപത് ലക്ഷം റുപ്യ വരെയുള്ള വണ്ടികൾ, എല്ലാ വണ്ടികളും,
സ്റ്റാർട്ടിംഗ് ഉണ്ട്, എല്ലാ വണ്ടികളും ഉണ്ട്. ഏത് വണ്ടിക്ക് വന്നാലും നമ്മൾ സെറ്റായി കൊടുക്കും.
എല്ലാ വണ്ടി ലക്ഷറി വണ്ടി ആയാലും മെയിൻ മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത് toyota കൂടുതൽ ചെയ്യുന്നത്.
അതെ. ആ ഏത് വണ്ടിക്കും ടൊയോട്ടന്റെ വണ്ടിയാണ് കൂടുതൽ ചെയ്യുന്നുണ്ട്. ലിവകളുടെ ചാകര ഒരു നാലഞ്ചോളം ലിവകളുണ്ട്, ഇത്യോസുകളുണ്ട്. ലിവകളൊക്കെ ഏകദേശം നാല് ലക്ഷം നാലേകാൽ ലക്ഷം മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ടല്ലേ? ഇന്നോട് പറയണ്ടേ, ഇനിയിപ്പോ ഇങ്ങനത്തെ ഏത് മോഡൽ വണ്ടികളും കൊടുന്നോളി, മാറ്റി നല്ല വണ്ടി കൊണ്ടാക്കാം, പൊളിഞ്ഞാൽ കൊണ്ടുവരുന്നത് അതാണ് പറഞ്ഞത്.
ഏത് വണ്ടി നമ്മൾ എക്സ്ചേഞ്ച് കൊടുക്കും.
എടുക്കുമല്ലേ? ഏത് വണ്ടി കൊടുത്താലും മാറ്റി കൊടുക്കാം, എടുക്കാല്ലേ?
ലക്ഷറി വണ്ടികളൊക്കെ ഏത് വണ്ടികളും.
ഓഡി എ ഫോർ ഒക്കെ ചെറിയ കൈ കുറച്ച് കേരള വണ്ടി അതില്ലേ?
അതെ അതെ,
അതാറുണ്ട്. എല്ലാ മോഡൽ വണ്ടികളും മേജർ ആക്സിഡന്റ്
അങ്ങനത്തെ വണ്ടികളും നമ്മൾ എടുത്തില്ല.
ഇല്ല, ഗ്യാരണ്ടി വന്നു കൊടുക്കാം
ഗ്യാരണ്ടി ഉള്ള വണ്ടികൾ, കമ്പനി ഹിസ്റ്ററികളുള്ള വണ്ടികൾ മാത്രം.
മാക്സിമം ഉള്ളതല്ലേ? അപ്പൊ ഒക്കെ വീഡിയോയിൽ ഇങ്ങനെ കാണാം.
അതെ,
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിൽ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നല്ല അടിപൊളി വെന്നില്ലേ? ഏഹ് ചെറിയ കായ്ക്ക് കൊടുക്കും, മാക്സിമം ഫുൾ ഓളല്ലേ? ആ എന്നാ എങ്ങനെ മോഡൽ കയറണ്ടേ?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്, പെട്രോൾ വെർഷൻ.
ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വെന്യൂ ആണ്. കാസർഗോഡ് രജിസ്ട്രേഷൻ വരുന്നുണ്ടല്ലേ? അതും പെട്രോൾ ആണ് അല്ലേ?
പെട്രോൾ വണ്ടിയാണ്. പെട്രോൾ
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഇരുപത്തി എട്ടായിരം കിലോമീറ്റർ.
നിലവിൽ ഓടിക്കുന്നുണ്ട്.
അതെ
കടുപുത്തൻ ടയറ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ല?
അതെ അതെ
കറക്റ്റ് പ്രോപ്പർ ഹിസ്റ്ററിലെ വണ്ടിയല്ലേ?
അതെ അതെ
ഷോറൂം ആർക്കുണ്ട് അതേ കണ്ടീഷനിൽ വണ്ടികളെ കൊണ്ടാകാലല്ലേ? ആ അത് മാനുവൽ ആണ്, കടുപ്പത്തൻ ടയർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്.
നിലവിലുള്ള അല്ലേ?
അതെ.
റീപ്ലേസുകൾ എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് കാര്യമായിട്ടൊന്നുമില്ല. ബമ്പറൊക്കെ റീപ്ലേസ് ആണ് ഫ്രണ്ടിലെ.
ബമ്പർ റീപ്ലേസ് ചെയ്തോ? വേറെ മേജർ ആക്സിഡന്റ് ഒന്നും ചെയ്യല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ആ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാലേ?
ഇത് നമുക്കൊരു ആറേ മുക്കാല്.
ആറേ മുക്കാൽ ലക്ഷം ചോദിക്കണ്ടേ?
അതെ.
കുറച്ചിട്ട് കൊടുക്കൂലേ? നോക്കാം നമുക്കല്ലേ, കസ്റ്റമർ വരെ മാക്സിമം കുറച്ച് കൊടുക്കും.
അതെ.
ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
ലോൺ നമുക്കൊരു തൊണ്ണൂറ് ശതമാനം കട.
ലോൺ കൊടുക്കാം. ആ, അങ്ങനെ ഒരു പത്ത് പതിനയ്യായിരം മുടക്കിൽ നല്ല അടിപൊളി വെന്യൂ ഉണ്ടാകല്ലേ?
അതെ അതെ.
ഇരുപത്തിരണ്ട് മോഡലാണ്, ആറേ മുക്കാൽ ലക്ഷം രൂപ പെട്രോൾ വണ്ടി കൊടുക്കും. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ അറൗണ്ട് ഒരു ഇരുപത്, ആ പതിനഞ്ച്, ആ പതിനെട്ട് ഇരുപത്.
ആ, പതിനഞ്ച് പതിനാറ് ആ ലെവലിലൊക്കെ നമുക്ക് മൈലേജ് പറഞ്ഞു കൊടുക്കാമല്ലേ?
ആ അതെ
ഫുള്ള് പക്ക പക്ക വണ്ടിയില്ലേ? അതെ. അടുത്ത അടിപൊളി അൾട്ടോ എണ്ണൂറില്ലേ, സാധാരണക്കാരെ വണ്ടിയില്ലേ?
അതെ അതെ. ഇത്
ആ, എങ്ങനെ മോഡലിരുന്നാല്?
ഇത് രണ്ടായിരത്തി പതിനാറ് എൽ എക്സ് ഐ
ആ, പതിനാറ് മോഡൽ എൽ എക്സ് ഐ ആണല്ലേ? A C power steering two door window തന്നെ വണ്ടി.
second own. അതെ അതെ, സെക്കൻഡ് ഓണർ വണ്ടി കേട്ടോ.
അതെ, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
അതെ.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ആണ്
ഇത് എൺപതിനായിരം കിലോമീറ്റർ റണ്ണിങ്.
ഓടിയുണ്ട്.
അതെ.
ഇസ്റ്ററിന്
ആ ഹിസ്റ്ററിയൊക്കെ വരും.
കമ്പനി ഇസ്റ്ററുള്ള വണ്ടിയാണ്.
അതെ.
ആ, സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ? റീപ്ലേസ് എന്തെയുണ്ടോ? റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് കാര്യമായിട്ടുള്ള റീപ്ലേസ് ഒന്നുമില്ല. പിന്നെ പതിനാറ് മോഡൽ വണ്ടിയല്ലേ, അപ്പൊ അതിൻ്റെല്ലാം റീപ്ലേസ് ഒക്കെ ഉണ്ട്.
കാര്യങ്ങളൊന്നുമില്ല. ആ, ഓക്കെ. അത്യാവശ്യം കുഴപ്പമില്ലാതെ വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
ആ അതെ.
ആ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടതാലേ?
ഇത് ഒന്നേ മുക്കാൽ ലാസ്റ്റ്.
ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ ചോദിക്കണ്ട്, കുറച്ചിട്ടാണ് കൊടുക്കും.
അതെ. ആ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
നോക്കാം നമുക്കല്ലേ, കസ്റ്റമർ വന്നോട്ടെ.
ആ അതെ.
ലോണ് കാര്യങ്ങളൊക്കെ മാക്സിമം വരൂലേ?
ആ ലോണൊക്കെ നമുക്ക് ചെയ്യാം.
ചെയ്യാം, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാലോ അല്ലേ? ചെറിയ മുടക്കിലല്ലേ മാക്സിമം ഫുൾ ലോണല്ല അടിപൊളി അൾട്ടോണൂരം കൊണ്ടാകല്ലേ? പതിനെട്ടാം ലെവലിൽ മൈലേജ് കിട്ടൂലേ?
പതിനെട്ടിന് മേലെ കിട്ടും ഇതൊക്കെ.
എന്തായാലും കിട്ടും. ഇരുപതന്നെ പോകും പറയാലല്ലേ, അത്ര ഗ്യാരണ്ടിയില്.
ഏ, ഉം.
അതെ. അടുത്ത തവണ അടിപൊളി സ്വിഫ്റ്റിലെ ചോപ്പ് കളറ് ഞങ്ങളുടെ മോളിലെ
ഇത് രണ്ടായിരത്തി ഇരുപത്.
ഇരുപത് മോളിലെ ഓഫർ വല്ല കൊടുക്കുവോ?
ഇത് ഓഫർ ഓഫർ പ്രൈസിൽ നമുക്ക് കൊടുക്കാം.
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 ആ, ഇരുപത് മോഡലാണല്ലേ?
ഇരുപത് മോഡൽ.
ഇത് ഓപ്ഷൻ ആയിരുന്നാല്
ഇത് എൽ എക്സ് ഐ ആണ്.
എൽ എക്സ് ഐ ആണ്, വി എക്സ് ഐ കൺവേർട്ട് ചെയ്ത് പോണ ചെയ്ത വണ്ടിയല്ലേ?
അതെ അതെ അതെ.
പവറിന്റെ കേറ്റ് വണ്ടില്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ അമ്പതിനായിരം.
എട്ട് പൂജ്യം അല്ലേ?
അതെ.
എൺപതിനായിരം കിലോമീറ്റർ ഓടിക്കണോ? ഓണർഷിപ്പ് എങ്ങനെ നിലവിലുള്ള അല്ലേ?
സിംഗിൾ ഓണർ വണ്ടി. ആ.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് കാര്യമായിട്ടൊന്നുമില്ല.
ഒരു പരിപാടികളൊന്നും ഇല്ല.
ആ.
നല്ല അടിപൊളി വണ്ടിയില്ലേ?
ആ.
ഷോറൂം കണ്ടീഷനിൽ നമുക്ക് കൊണ്ടാകാലല്ലേ?
എങ്ങനെ?
ഷോറൂം കണ്ടീഷനിൽ കൊണ്ടാക്കാം.
ആ അതെ അതെ.
ആ, എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതാലേ?
ഇത് ശരിക്കും ചോദിക്കുകയാണെങ്കിൽ അഞ്ചര അഞ്ചേ മുക്കാലൊക്കെ ചോദിക്കാം. പക്ഷെ നമുക്കിത് ഓഫർ ഓഫർ പ്രൈസിൽ ഒരു നാല് എം പിന് ലാസ്റ്റ്
ആ ആ കൊടുക്കാം. I mean കുറയാനൊന്നും ഉണ്ടാവില്ല.
ആ പറയാനുള്ളത്.
അഞ്ചഞ്ചര ലക്ഷം വിലയുള്ള വണ്ടിക്ക് നമ്മൾ നാലേ മുക്കാൽ ലക്ഷം രൂപ ഫൈനലായിട്ട് കൊടുക്കുമല്ലേ? ഫുൾ ഗ്യാരണ്ടി വണ്ടി നാലേ മുക്കാലും കൊടുക്കാല്ലേ?
ആയിക്കോട്ടെ, പറയാം നാലേ മുക്കാല്.
അതാറുണ്ട്. മാക്സിമം കുറച്ചാൽ കൊടുക്കാണ്. ഇതിപ്പോ പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോളിന് ഇരുപത് കിലോമീറ്റർ എന്തായാലും കിട്ടൂല.
എന്തായാലും കിട്ടും. പെട്രോൾ ന്യൂ ഷേപ്പാണ്, മൈലേജ് എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ആ, ആ.
ഉഷാർ വണ്ടില്ലേ? ഷോറൂം കണ്ടീഷൻ വണ്ടി, ഡുവൽ ടോൺ കളർ ചെയ്ത വണ്ടില്ലേ?
അത് നമ്മൾ ബ്ലാക്ക് ഒട്ടിച്ചാ.
ഒട്ടിച്ചാണല്ലോ അല്ലേ? സ്റ്റിക്കർ വർക്കാണ്.
സ്റ്റിക്കറാണ്.
അടുത്ത വണ്ടി മാക്സിമം ലോൺ അടിപൊളി ഇന്നോവല, സെവൻ സീറ്റ് ഇന്നോവല്ലേ?
രണ്ടായിരത്തി പതിനാല് മോഡല്.
പതിനാറോ?
പതിനാല്.
പതിനാല് മോഡൽ ഇന്നോവ വണ്ടില്ലേ? ഇത് ഓപ്ഷൻ ആയിരുന്നേ?
ഇത് ഇന്റർകൂളർ വി.
വി ആണ് ഓപ്ഷൻ വരുന്നത്, ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ, ഫുൾ ഓപ്ഷൻ ഉണ്ട്.
ഇന്റർകൂളർ ആണല്ലേ?
അതെ അതെ.
കേരള നമ്പർ ആയിക്കോളാം.
നമ്പർ ആക്കി കൊടുക്കാം.
നമ്പർ ആക്കിയിട്ട് വണ്ടി കൊടുക്കും.
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
കിലോമീറ്റർ മൂന്ന് ലക്ഷം കിലോമീറ്റർ, കമ്പനി സർവീസ് കേട്ടോ.
ഏ കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണല്ലേ?
അതെ അതെ.
നല്ല അടിപൊളി വൃത്തിയുള്ള വണ്ടിയല്ലേ?
അതെ.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ആണ് കഴിഞ്ഞ കൊല്ലം.
മെയിൻ ഗ്ലാസ് മാറിക്കണം. വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടിയല്ലേ?
അത് ഇത് അത് കഴിഞ്ഞ കൊല്ലം മാറിയിട്ടുള്ളൂ കേട്ടോ.
ആ ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്കൊരു ഒമ്പത് നാൽപ്പത് ലാസ്റ്റ് കൊടുക്കാം.
ഒമ്പത് ലക്ഷത്തി നാപ്പതിനായിരം റുപ്യക്ക് കേരള നമ്പർ ആക്കിയിട്ട് നമുക്ക് കൊടുക്കാല്ലേ?
അതെ അതെ.
ഇതിപ്പോ നമ്പർ ആക്കുമ്പോ സെക്കൻഡ് ഓണർഷിപ്പിലേക്കാണ് ഉണ്ടാകല വണ്ടി. ഇപ്പൊ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ഇപ്പൊ സിംഗിളാണ്.
ഇനിയിപ്പോ നമ്പർ ആക്കാതെ എൻ ഒ സിയിൽ അങ്ങനെ കൊടുക്കുവോ?
എൻ ഒ സിയിൽ ട്രൈ ചെയ്ത് നോക്കാം.
നോക്കാം നമുക്കല്ലേ.
ആ,
കസ്റ്റമർ വന്നോട്ടെ, എങ്ങനെ നമ്മൾ കൊടുക്കും അല്ലേ?
ഈ കസ്റ്റമർ പേർക്ക് എൻ ഒ സി എടുത്തു കൊടുക്കണേ ഞാൻ എടുത്തു കൊടുക്കാം.
കൊടുക്കും ചെയ്യാലല്ലേ? ഇത് കേരള നമ്പർ ആക്കിയിട്ട് ലോണൊക്കെ എത്ര കയറും?
ലോൺ ഇതിനൊക്കെ ഒരു എൺപത് ശതമാനം ലോൺ വരും.
ഏ മാക്സിമം കയറും. ചെറിയ മുടക്കിൽ വണ്ടി ഇറക്കാലോ അല്ലേ? ഒരു ലക്ഷം ഒന്നര ലക്ഷം മുടക്കിൽ ഇറക്കാം. ഇന്റർകൂളർ ആകുമ്പോൾ മൈലേജും ഇല്ലേ?
ഇന്റർകൂളർ ആകുമ്പോൾ എന്തായാലും പന്ത്രണ്ടിന് മേലെ മൈലേജ് കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും. അടുത്ത വണ്ടി നല്ല അടിപൊളി ഫോർച്യൂണർ ഫോർ ഇൻറ്റു ഫോർ വണ്ടില്ലേ?
Four into four.
Four into four ഉണ്ട്, വെള്ള കളറാണ്. ഞങ്ങളെ മോഡലുണ്ട്.
ഇത് രണ്ടായിരത്തി പത്ത് മോഡലാണ്.
ഏ പത്ത് മോഡലാണല്ലേ?
അതെ, ഇത് ടൈപ്പ് ടൂലേക്ക് കൺവെർട്ട് ചെയ്താ.
കൺവെർട്ട് ചെയ്ത് കിറ്റ് കാര്യങ്ങളൊക്കെ കയറ്റിയുള്ള അടിപൊളി വണ്ടി. ഇത് കുറച്ച് കേരള വണ്ടിയാ?
അടിപൊളി. അല്ല അല്ല, നമ്പർ ആവണം.
നമ്പറായ വണ്ടിയല്ലേ? ആ ഫോർ ഇൻറ്റു ഫോർ ആണല്ലേ?
ഇത് ഫോർ ഇൻറ്റു ഫോർ മാനുവൽ വണ്ടി കേട്ടോ.
മാനുവൽ ആണ്.
അതെ.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ എന്തായാലും ഒരു രണ്ട് ലക്ഷം കിലോമീറ്റർ ഓടി ഉണ്ടാവും.
എന്തായാലും ഓടി ഉണ്ടാവും.
അതെ.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ തന്നെ
ഓണർഷിപ്പ് ഏഴാമത്തെ ഓണറാണ് നിലവിലുള്ളത്.
ഇപ്പൊ നിലവിലുള്ളല്ലേ?
ആ.
ഓഫർ വിലക്കൊക്കെ കൊടുക്കുവോ?
ഓഫർ ഓഫർ വില നമുക്കൊരു ഒമ്പത് ലക്ഷം റുപ്യ കൊടുക്കാൻ വേണ്ടി.
ആ ഒമ്പത് ലക്ഷം റുപ്യക്കുള്ള അടിപൊളി പത്ത് മോളിൽ ഫോർച്യൂണർ കൊടുക്കാല്ലേ? സ്ക്രീനൊക്കെ അല്ല അടിപൊളി ടി വി മാതിരി ചെയ്ത വണ്ടിയില്ലേ?
അതെ അതെ.
എട്ടൊക്കെ അടിച്ചു പിന്നെ പോകാം.
അതിന്റെ റൂഫ് കാര്യങ്ങളൊക്കെ മാറ്റിയതാണ്. എൽ സി ഡി കാര്യങ്ങൾ കണ്ടില്ലേ?
ആ എല്ലാം പഠിപ്പിച്ച വണ്ടിയില്ലേ? ആ ഫുൾ ഫിറ്റിങ്സ് എല്ലാം അടിപൊളി വണ്ടിയില്ലേ?
ഏ അതെ അതെ. നല്ല വണ്ടി കേട്ടോ.
ഇത്
ഒരു പതിനഞ്ച് മോഡൽ വണ്ടിന്റെ മെയിനുള്ള വണ്ടിയാണ്.
പതിനഞ്ച് മോഡൽ മെയിനുള്ള വണ്ടിയാണല്ലേ?
ആ, അതിന്റെ
പത്ത് മോഡല് ഫുൾ ഫിറ്റിങ്സ് അല്ലേ? ബാക്കിൽ റിവേഴ്സ് ക്യാമറ കാര്യങ്ങള്, ലൈറ്റ് കാര്യങ്ങൾ എല്ലാം മാറ്റിയുള്ള അടിപൊളി വണ്ടിയില്ലേ?
ലൈറ്റ്. അതെ അതെ അതെ.
ഫുൾ പണിപ്പിച്ച വണ്ടി.
നല്ല വണ്ടിയാണ്.
ഇതിപ്പോ പത്താം എത്ര പേപ്പർ ഉണ്ട്? ഇപ്പോ പേപ്പർ ഉണ്ടല്ലോ അല്ലേ?
പേപ്പറും പ്രശ്നമില്ല, പേപ്പറൊക്കെ നമുക്ക് റിന്യൂ ചെയ്യാം.
ഫുള്ള് ക്ലിയർ ആയിട്ടാണ് കൊടുക്കുമല്ലോ അല്ലേ?
ആ, അതെ അതെ. ആ,
ഓക്കെ. ഒമ്പത് ലക്ഷം ചോദിക്കണ്ടേ? I mean കുറെ ഉണ്ടാവോ?
ഇല്ല, അതൊക്കെ ഒരു ലാസ്റ്റ് പ്രൈസ് ആണത്.
മാക്സിമം ആണ്. ഇനി ആൾക്കാർ വരട്ടില്ലേ, നോക്കിയിട്ട് മാക്സിമം ആണ് ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ആ, അതെ.
ഇതിപ്പോ ലോൺ കയറൂലേ?
ലോണ് രണ്ടായിരത്തി പത്ത്, അതുകൊണ്ട് ബാങ്ക് ലോണൊന്നും കിട്ടൂല.
സേട്ട് ലോൺ എങ്ങനെ മാക്സിമം വരും അല്ലേ?
ആവശ്യം.
ഓക്കെ, എന്തായാലും ആളുകൾ വന്നോട്ടെ, മാക്സിമം പറഞ്ഞു കൊടുക്കാം അല്ലേ?
ആ അതെ.
എന്തായാലും ഒരു പത്ത് പന്ത്രണ്ടാം ലെവലിൽ മൈലേജും കിട്ടും.
എന്തായാലും ഒരു അഞ്ച് ലക്ഷം റുപ്യേൻ്റെ അടുത്തൊക്കെ നമുക്ക് ലോണ് സെറ്റ് ലോണ് ട്രൈ ചെയ്ത് നോക്കാം.
ചെയ്തിറക്കാൻ പറ്റുമല്ലോ അല്ലേ? ആ ഓക്കെ. അപ്പൊ എന്തായാലും ഒരു രണ്ട് മൂന്ന് ലക്ഷം റുപ്യ വണ്ടി ഇറക്കാം.
അതെ,
ഒരു പത്ത് പന്ത്രണ്ടാം ലെവലിൽ മൈലേജും കിട്ടും
പത്തിന്റെ മേലെ കിട്ടും.
കിട്ടുമല്ലോ അല്ലേ? നല്ല ഗമീര് പോകല്ലേ ഫോർച്യൂണർ ആവുമ്പോ.
അതാണ്.
ആ അതാണ് ഫോർച്യൂണർ ടൂ വീൽ ഓട്ടോമാറ്റിക് അല്ലേ?
അതെ അതെ.
മാനുവൽ കഴിഞ്ഞാൽ പിന്നെ ടൂ വീൽ ഓട്ടോമാറ്റിക് ആയി. എങ്ങനെ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് ടൂ വീൽ ഓട്ടോമാറ്റിക്.
പതിമൂന്ന് മോഡലാണ്, ടൂ വീൽ ഓട്ടോമാറ്റിക് ആണല്ലേ?
ഇത് നമ്പറായ വണ്ടി കേട്ടോ.
കേരള നമ്പറായ വണ്ടിയിലെ, ആ അതും സിൽവർ കളറ്.
ആ, ഇത് സ്റ്റോക്ക് സ്റ്റോക്ക് കണ്ടീഷനാണ്.
ഷോറൂം മിസ്റ്റർ ഉണ്ടോ?
ഷോറൂം ഹിസ്റ്ററി, ഒരു റീപ്ലേസും ഇല്ലാത്ത വണ്ടിയാണ്.
എല്ലാം വണ്ടി.
ആ, ഒരു റീപ്ലേസും ഇല്ല.
ആ കിലോമീറ്റർ കാര്യങ്ങള്
ഒക്കെ ജെന്യൂൻ കിലോമീറ്റർ ആണ്.
ജെനുവിൻ കിലോമീറ്റർ ആണല്ലോ അല്ലേ? എത്ര ഓടിക്കണെന്നാല്?
ഒന്നേ അറുപത്.
കിലോമീറ്റർ ഓടിക്കണ്ട്. കറക്റ്റ് പ്രോപ്പർ ഹിസ്റ്ററിൽ അടിപൊളി വണ്ടിയില്ലേ?
ആ, പ്രോപ്പർ ഹിസ്റ്ററി. ഇത് സ്റ്റോക്ക് കണ്ടീഷൻ വണ്ടി കേട്ടോ.
സ്റ്റോക്ക് കണ്ടീഷൻ ആണല്ലേ?
സിൽവർ കളറ്, നല്ല വണ്ടിയാ.
അതെ. എട്ടാക്ക് പോകലേ.
ആ,
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
അതിന്റെ ഇന്റീരിയറൊക്കെ നോക്കാൻ തീരെ യൂസ് ചെയ്യാത്ത കണ്ട സീറ്റ് കണ്ടില്ലേ?
സീറ്റൊക്കെ ഉഷാറാണല്ലേ?
നല്ല ഉഷാറ് സീറ്റാ.
നല്ല വൃത്തിയുള്ള വണ്ടി. ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
തേർഡ് ഓണറിൽ ഇപ്പൊ നമ്മൾ രജിസ്റ്റർ ആക്കി ഇവിടെ.
ചെയ്ത് കണ്ടില്ലേ?
ആ,
റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? റീപ്ലേസ് കാര്യങ്ങള് ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
ഒരു റീപ്ലേസും ഇല്ല, ഒരു റീപ്ലേസ്. ആ, ധൈര്യമായിട്ട്.
ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് പതിമൂന്ന് അറുപത്.
പതിമൂന്ന് ലക്ഷത്തി അറുപതിനായിരം ചോദിക്കണ്ടേ, കുറച്ച് കൊടുക്കും. നോക്കാം നമുക്കല്ലേ, കുറച്ച് നോക്കാലല്ലേ?
എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിയിലൊക്കെ നമുക്ക് കുറച്ച് കൊടുക്കാം. ആ,
ആ കസ്റ്റമർ വന്നോട്ടെ, മാക്സിമം ചെയ്ത് കൊടുക്കാം. ലോൺ കാര്യങ്ങൾ കയറൂലേ?
ഒരു പതിനൊന്ന് പതിനൊന്നര ലക്ഷം റുപ്യൊക്കെ ലോൺ വരും.
ഏ മാക്സിമം കയറും. രണ്ട് ലക്ഷം മുടക്കുന്ന നല്ല അടിപൊളി ടൂ വീലർ ഓട്ടോമാറ്റിക് ഫോർച്യൂണർ കൊണ്ടുപോകാം. അതുകൊണ്ട് അതേപോലെ ഫോർ ഇന്റു ഫോർ വേറെ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ.
ഏത് വണ്ടി കുളിച്ചാലും നമ്മൾ സെറ്റായി കൊടുക്കും. ആൾക്കാർ വിളിച്ചാൽ മതില്ലേ? ആ അതാണ്. എന്തായാലും ഒരു പത്തല്ല മൈലേജ് ഉള്ളൂ ഓട്ടോമാറ്റിക് ആവുമ്പോ
ഓട്ടോമാറ്റിക് മൈലേജ് കൂടും.
കൂടും, പെരും മൈലേജ് കയറും. എന്തായാലും
മാനുവലിനെക്കാട്ടിലും മൈലേജ് ഓട്ടോമാറ്റിക്കിനാണ്.
ഏ ഉണ്ടല്ലോ അല്ലേ?
ആ, ഒന്നും
ഗിയർ വരെ മാറണ്ട, അങ്ങനെ ചോട്ടി കൊടുത്താൽ പോയിക്കോളൂ അല്ലേ? ആ വെറും നാപ്പതിനായിരം രൂപ അടിപൊളി എർട്ടിക്കല്, അതും ടാക്സിയില് സെവൻ സീറ്റ് വണ്ടിയില്ലേ?
അതെ, രണ്ടായിരത്തി പതിനാറ് വി ഡി ഐ.
പതിനാറ് മോളിലാണ്, വീഡിയോ ആണല്ലേ?
അതെ,
ആ അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ? ഇതിന് കമ്പനി സ്റ്ററുള്ള വണ്ടിയാ?
ഇത് സിംഗിൾ ഓണർ വണ്ടി, ഒന്ന് എഴുപത് കമ്പനി maruthi ഹിസ്റ്ററിയുള്ള വണ്ടി കേട്ടോ.
ആ ഏ കമ്പനി സ്റ്ററിലാണ്.
അതെ, ആ, Proper history.
ഒന്നേ വൺ ഓടിക്കുന്നുണ്ട്. കറക്റ്റ് പ്രോപ്പർ സ്റ്ററിലുള്ള വണ്ടിയില്ലേ? Carrier കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
അതെ,
ഈ ടാക്സിയിലെ പേപ്പറൊക്കെ റെഡിയാ?
എല്ലാ പേപ്പറുകളും റെഡി ആയിട്ട് രണ്ട് വർഷത്തേക്ക് എല്ലാം റെഡിയാ.
ക്ലിയർ ആണല്ലേ?
ആ,
ഇനിയിപ്പോ എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി.
അത്രേ ഉള്ളൂ.
വീഡിയോ വരുന്നില്ല.
അതെ, എല്ലാം ഉഷാറാ.
സീറ്റർ ഇന്ത്യൻ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്കൊരു ആറ് മുപ്പത് ലാസ്റ്റ് കിട്ടിയാൽ കൊടുക്കാം. സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണല്ലേ?
അതെ, ആ.
ആറ് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് സെവൻ സീറ്റ് എർട്ടിക്ക TAXI കൊടുക്കാം നമുക്ക്. കുറച്ചും കൊടുക്കാമല്ലേ?
എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് നോക്കാം.
നോക്കാം നമുക്കല്ലേ? ലോൺ എത്ര കയറും?
ലോൺ നമുക്കൊരു അഞ്ചര അഞ്ചേ മുക്കാലൊക്കെ നമുക്ക് ലോൺ കയറ്റി കൊടുക്കാം.
ഏ മാക്സിമം ലോൺ കയറും.
ആ മാക്സിമം കയറും. ചെറിയ പൈസ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ആ ഒരു പത്ത് നാപ്പതിനായിരം മുപ്പതിനായിരം മുടക്കിലല്ല അടിപൊളി സെവൻ സീറ്റ് എർട്ടിക്ക ടാക്സിയിൽ ഇറക്കാലല്ലേ?
മാക്സിമം.
അരി വാങ്ങാൻ പറ്റിയ വണ്ടി അല്ലേ?
ആ അതെ അതെ.
ആ അതാണ്. നല്ല മൈലേജ് ഇല്ലത് ഡീസലാകുമ്പോ.
ഇത് ഹൈബ്രിഡ് കേട്ടോ. രണ്ടായിരത്തി പതിനാറില് ഹൈബ്രിഡും മറ്റും ഉണ്ട്, രണ്ടുണ്ട്.
ഹൈബ്രിഡ് ആണ്, രണ്ടുണ്ട്. ഇത് ഹൈബ്രിഡ് ആണ്. അപ്പൊ നല്ല മൈലേജ് ഉണ്ടാവും.
ഇത് ഹൈബ്രിഡ് വണ്ടി, നല്ല മരം.
അപ്പൊ എന്തായാലും ഒരു ഇരുപതിന്റെ മേപ്പോട്ട് കിട്ടുമോ നോക്കാം നമുക്കല്ലേ?
എറൗണ്ട് ഏകദേശം ഒരു പതിനെട്ട് ഇരുപത്.
കിട്ടേക്കാരല്ലേ?
ആ
ആ ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടാണ് മെയിൻ ആയിട്ട് പറഞ്ഞത്. എല്ലാം കൊണ്ട് ഉഷാർ വണ്ടി, റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഇല്ലാത്ത വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി അല്ലേ?
സിംഗിൾ ഓണർ വണ്ടി,
ആ അടുത്ത വണ്ടി ചെറിയ കായ്ക്കല്ല അടിപൊളി ഇന്നോവ അല്ലേ? ചെറിയ കായ്ക്കല്ല ചെറിയ മുടക്കില്ലേ?
ചെറിയ മോഡൽ. ഇത് രണ്ടായിരത്തി പതിനാറ് ജി ഫോർ ആണ്.
ഏ പതിനാറ് മോള് ജി ഫോർ ആണ്.
സിംഗിൾ ഓണർ വണ്ടിയായിരുന്നു. ഇപ്പൊ നമ്പറായി, സെക്കൻഡ് ഓണറായി.
ആ നമ്പർ ആയതുകൊണ്ട് ഇപ്പൊ നിലവിലുള്ളത് അല്ലേ? സെക്കൻഡ് ഓണർഷിപ്പ് ആയി.
അതെ അതെ.
ആ ഇന്റർ ആ Titan last model.
ഇത് ഇന്റർകൂളർ വണ്ടി കേട്ടോ. ലാസ്റ്റ് toyota ലാസ്റ്റ് മോഡലാണ്. ആ
Okay, intercooler ആണ്. അപ്പൊ നല്ല അത്യാവശ്യം മൈലേജ് ഉണ്ടാവുമല്ലോ അല്ലേ?
രണ്ടായിരത്തി പതിനാറ്. ആ നല്ല മൈലേജ് ഉണ്ടോ?
സൈഡിൽ സ്റ്റിക്കർ വർക്കൊക്കെ വരുന്നുണ്ടല്ലേ?
ആ അതെ അതെ. ഗ്രാഫിക്സ് ഉണ്ട്.
ആ ഓക്കെ. എത്ര ഓടിക്കണെന്നാലേ?
ഇത് രണ്ടിന്റെ താഴെ ഓടിയിട്ടുള്ളൂ.
ഓടിക്കുന്നുണ്ട്.
ആ
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. റീപ്ലേസ് ചെയ്യലോ?
റീപ്ലേസ് ഈ ക്വാർട്ടർ ഗ്ലാസ് റീപ്ലേസ് ആണ്.
കോട്ട ഗ്ലാസ്സിലെ വേറെ മേജർ പരിപാടി കാര്യങ്ങളൊന്നും ഇല്ല, ഒരു പരിപാടി ഇല്ലല്ലേ?
അതെ. ഏയ് അങ്ങനത്തെ ഒരു പരിപാടിയില്ല. നല്ല വണ്ടിയാണ്, ടാക്സിക്കാർക്കൊക്കെ പറ്റിയ വണ്ടിയാണിത്.
പറ്റിയ വണ്ടി അല്ലേ?
ആ
ഓക്കെ. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
നമ്മളൊരു പത്ത് മുപ്പതൊക്കെ ചോദിക്കുന്നുണ്ട്, നമുക്ക് ഗോതമ്പ് കൊടുക്കാം.
പത്ത് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് പതിനാറ് മോളിലെ ഇന്റർകൂളർ വണ്ടികൾ കൊടുക്കാം അല്ലേ?
അതെ അതെ.
അത് സെവൻ സീറ്റ് വണ്ടി.
സെവൻ സീറ്റ് വണ്ടി.
എന്തേലും നോക്കിയിട്ട് കുറച്ച് കൊടുക്കാം.
ആ കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ ആണ്
ലോണൊക്കെ നമുക്ക് തൊണ്ണൂറ് ശതമാനം ലോൺ ചെയ്യാം.
മാക്സിമം കയറും.
ആ ഒക്കെ ചെയ്യാം.
എന്തായാലും ഒരു ഒന്നര ലക്ഷം അല്ലെങ്കിൽ രണ്ട് ലക്ഷം മുടക്കിയല്ല അടിപൊളി seven seat G four Innova ഉണ്ടാവില്ലല്ലേ?
ആ ചെറിയ പൈസക്ക് നല്ലൊരു വണ്ടി,
കൊടുക്കാറല്ലേ? ഓക്കെ. നല്ല മൈലേജ് ഉണ്ടാവില്ലേ?
നല്ല മൈലേജാണ്.
ഏകദേശം ഒരു പത്ത് പതിമൂന്ന് പതിനാല്
പതിമൂന്നൊക്കെ കമ്പനി പറയുന്നുണ്ട്, അതിന് മേലക്കൊക്കെ ചെറുതായിട്ട്.
ആ എന്തായാലും കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
ആ ഡ്രൈവർമാർക്ക് അനുസരിച്ച്.
മീറ്റർ കാർഡ് ചെയ്യാലോ അല്ലേ?
ആ ഡ്രൈവർമാർക്ക് അനുസരിച്ച്.
ആ അടുത്തവണ അടിപൊളി ഇന്നോവ ക്രിസ്റ്റല്ലേ? ഒരു ഗ്രേ കളർ അല്ലേ?
ഇന്നോവ ക്രിസ്റ്റ. ആ അതെ അതെ.
ആ എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് ജി ഫോർ മാനുവൽ വണ്ടി കേട്ടോ.
പതിനാലോ?
പതിനെട്ട്.
പതിനെട്ട് മോഡല് ജി ഫോർ ആണ്, മാനുവൽ ആണ് അല്ലേ?
ആ
നല്ല വൃത്തിയുള്ള അടികളുണ്ടല്ലേ?
അടിപൊളി വണ്ടിയാണ്. സിംഗിൾ ഓണർ ആണല്ലോ ഇപ്പോൾ ഉള്ളത്.
ഇപ്പൊ നിലവിലെ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
നമ്മളിതിന് നമ്പർ മാറുമ്പോൾ.
ആ നമ്പർ ആക്കി കൊടുക്കും അല്ലേ?
ആ അതെ അതെ അതെ.
ഇത് എത്ര ഓടിക്കണെന്നാല്?
ഇത് ഓടിയത് ഒന്നേ അറുപത് ആ ലെവലിൽ ഓടി.
ആ ലെവലാണ് ഓടിക്കുന്നുണ്ട്. കറക്റ്റ് പ്രോപ്പർ ഹിസ്റ്ററിലെ വണ്ടിയല്ലേ?
അതെ, സ്റ്റെറിൽ വണ്ടി.
ഹിസ്റ്ററിലെ വണ്ടിയാണ്. ഓക്കെ. എന്നാ റീപ്ലേസ് ഉണ്ടോ?
കാര്യമായിട്ടുള്ള റീപ്ലേസ് ഒന്നുമില്ല.
കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഉഷാർ വണ്ടി അല്ലേ?
അതെ.
ശരി. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു പതിനാലരക്ക് നമ്പറാക്കി കൊടുക്കാം.
കേരള നമ്പർ ആക്കിയിട്ട് പതിനാല് ലക്ഷത്തി അൻപതിനായിരം റുപ്യ കൊടുക്കാറല്ലേ?
അതെ. ആ
അത് Innova Crysta G four manual വണ്ടി അല്ലേ?
മാനുവൽ വണ്ടി.
ഓക്കെ.
ഏ ഫുൾ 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 ഗ്യാരണ്ടി വണ്ടി.
ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു ചെയ്യാ. ഇസ്റ്ററൊക്കെ ഉള്ള വണ്ടിയില്ലേ? ലോൺ എത്ര കയറുന്നാല്?
ലോൺ നമുക്കൊരു പന്ത്രണ്ട് ലക്ഷം റുപ്യക്ക് ലോൺ കയറ്റാം.
ഏ മാക്സിമം വരും.
ആ അതെ.
എന്തായാലും രണ്ടര ലക്ഷം മുടക്കുള്ള അടിപൊളി ഇന്നോവ ക്രിസ്റ്റ ഉണ്ടാകാലല്ലേ? G four manual.
Manual.
Mileage എത്ര കിട്ടും? ഒരു പത്ത്
മൈലേജ് ആ ഇതിന് നല്ല മൈലേജ് കിട്ടും. ഇതിനൊരു പതിനാല് കിലോമീറ്റർ മൈലേജ് എന്തായാലും കിട്ടും.
ഏ പതിനാറ് ലെവൽ എന്തായാലും മൈലേജ് കിട്ടും.
പതിനാല്.
പതിനാല് ലെവൽ അല്ലേ? ആ, അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടിയാണല്ലോ അല്ലേ?
അതെ,
നല്ല പവറിൽ പോകാലല്ലേ?
നല്ല നല്ല.
അതെ. അടുത്ത നല്ല അടിപൊളി ലക്ഷറി ഓടില്ലേ?
ഇത് Audi A four
ഓടി എ ഫോർ ആണിത്. A four ആണ്. ഒറിജിനൽ കേരള വണ്ടിയാ.
ഒറിജിനൽ കേരള വണ്ടി, നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളൊക്കെ ഉള്ള.
ആ, ഫാൻസി നമ്പറാണ്, തൊള്ളായിരം ആണല്ലേ?
അതെ അതെ.
ആ, ഓടി എ ഫോർ ആണ്. എത്ര ഓടി വരുന്നാല്?
ഇത് ഓടിയത് ഏകദേശം തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ, തൊണ്ണൂറായിരം കിലോമീറ്റർ നിലവിൽ ഓടിക്കണ്ടില്ലേ?
ഉം. ഒരു ആ ഒരു ലക്ഷത്തിന് താഴെ ഓടിയിട്ടുള്ളൂ.
ആ, ഓക്കെ. അടുത്തോണല്ല അടിപൊളി ഒരു പുലിക്കുട്ടി കാണല്ലേ? ഡസ്റ്റർ ഗ്രേ കളർ അല്ലേ?
ഗ്രേ കളർ, ഒറിജിനൽ കേരള വണ്ടി, R X S model.
ഒറിജിനൽ കേരള വണ്ടിയാണിത്. R X S ആണല്ലേ?
അതെ,
ഓക്കെ, എയ്റ്റി ഫൈവ് ആണല്ലേ?
Eighty five eighty five.
Okay, ഇത് ഫുൾ ഓപ്ഷനാ?
ആ ഫുൾ ഓപ്ഷൻ.
ആ, ഫുൾ ഓപ്ഷൻ തന്നെ ആണല്ലേ അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
ഇത് തൊണ്ണൂറായിരം കിലോമീറ്റർ കമ്പനി സർവീസാണ്.
ഏ തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിക്കണു.
അതെ,
കറക്റ്റ് പ്രോപ്പർ ഹിസ്റ്ററിലെ വണ്ടിയാണല്ലേ?
പ്രോപ്പർ ഹിസ്റ്ററി, സെക്കൻഡ് ഓണർ വണ്ടി.
ആ, ഫുള്ള് പക്കാക്ക വണ്ടില്ലേ?
ഏ പക്ക പക്ക,
ആ, റീപ്ലേസ് ഉള്ളതാലേ
ഒരു ഒരു റീപ്ലേസും ഇല്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
ഇല്ലല്ല. അതെ,
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു എട്ടര റുപ്യ.
എട്ടര ലക്ഷമാണ് ചോദിക്കുന്നുണ്ട്. അതിലെന്തെങ്കിലും കുറച്ചിട്ട് മാണി നോക്കിയിട്ട് കൊടുക്കാല്ലേ?
എന്തെങ്കിലും ചെറുതായിട്ടൊക്കെ ചെയ്യാൻ പറ്റും.
ചെയ്ത് കൊടുക്കാല്ലേ? ലോണ് കാര്യങ്ങളൊക്കെ
ലോൺ നമുക്ക് തൊണ്ണൂറ് ശതമാനം ചെയ്ത് കൊടുക്കാം.
ഏ മാക്സിമം വരും. നാപ്പതിനായിരം അമ്പതിനായിരം റുപ്യ നല്ല അടിപൊളി ഡസ്റ്റർ കൊണ്ടുപോകാം.
അതെ.
ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും? പതിനെട്ട് ഇരുപത്
ഡീസലിന് ഒരു പതിനാല് പതിനഞ്ച് ആ ലെവലും.
ആ ലെവലില് ഒരു ആവറേജ് കണക്ക് നമുക്ക് പറയാലല്ലേ?
അതെ
പിന്നെ ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടോ ഉള്ളല്ലേ മെയിനായിട്ട് പറഞ്ഞത്.
അതെ
അടുത്തോണ്ടല്ല അടിപൊളി ഫോർഡിന്റെ എക്കോ സ്പോർട്ട് ആണല്ലേ? നല്ല അടിപൊളി ഒരു എക്സ് യുവിലെ ഇവ എങ്ങനെ മോഡലായിരുന്നാല്?
അതെ അതെ. ഇത് രണ്ടായിരത്തി പതിനാല് മോഡല് ടൈറ്റാനിയം.
പതിനാല് മോഡൽ ടൈറ്റാനിയം ആണല്ലേ? ഏഹ് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
ഇതൊരു ഒന്നേ പത്ത് ഓടിക്കണം.
ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ ഓടിക്കണു.
അതെ.
ആ ആ റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും
ഇല്ലല്ല, റീപ്ലേസ് അങ്ങനെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലാത്തല്ല, അത്യാവശ്യം വൃത്തിയുള്ള വണ്ടില്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടിയാ.
ഏറ്റവും ഫുള്ളോടാണ് ടൈറ്റാനിയം വരുന്നില്ലേ?
ആ,
ഓക്കെ. ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഇത് സെക്കൻഡ് ഓണറിലാണ് ഇപ്പോൾ ഉള്ളത്.
ഉള്ളത്? ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
നമ്മൾ നാല് ലക്ഷം റുപ്യ ചോദിക്കുന്നുണ്ട്.
നാല് ലക്ഷം.
ആ, എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് നമുക്ക് ചെയ്യാം.
അതിൽ കുറച്ച് കൊടുക്കും, ചെയ്ത് കൊടുക്കാലോ അല്ലേ? ലോണ് കാര്യങ്ങളൊക്കെയാണ്? ലോണ്
ലോൺ ഒരു മൂന്ന് ലക്ഷം റുപ്യൊക്കെ വരെ ആ ചെയ്തു നോക്കാം, ചെയ്യാം.
മാക്സിമം ചെയ്ത് കൊടുക്കാലോ അല്ലേ? പ്രൊഫൈലാണ് മെയിൻ ആയിട്ട് പറഞ്ഞത്.
അതെ അതെ,
ഓക്കെ, എന്തായാലും ഒരു ഒരു ലക്ഷം അല്ലെങ്കിൽ പത്തൊമ്പതിനായിരം മുടക്കിലൊക്കെ നമുക്ക് നല്ല അടിപൊളി എക്കോ സ്പോർട്ട് എക്സ് യു കൊണ്ടാകാലോ അല്ലേ?
നല്ലൊരു വണ്ടി. അതെ അതെ.
ഓക്കെ, ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇത് അത്യാവശ്യം മൈലേജ് ഉണ്ട്, ഒരു പതിനഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടുന്നുണ്ട്.
എന്തായാലും കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
എന്തായാലും കിട്ടുന്നുണ്ട്.
പിന്നെ എന്താണ് ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടോ മെയിൻ ആയിട്ട് പറഞ്ഞില്ലേ?
അതെ.
വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ലാത്തോണ്ടില്ലേ?
അല്ല, ആ ഒന്നൊന്ന് പോളിഷ് ചെയ്ത് വൃത്തിയാക്കാണ്ട് അത് നമ്മൾ ചെയ്യും.
ചൊറുക്കാക്കിട്ട് വണ്ടികൾ കൊടുക്കുമല്ലോ അല്ലേ? ഒന്ന് അതൊക്കെ ക്ലിയർ ആക്കിയിട്ടേ കൊടുക്കുള്ളൂ അല്ലേ?
അതെ അതെ.
അടുത്തോണ്ടല്ല അടിപൊളി നിസാന്റെ സണ്ണിലെ വലിയൊരു സടാ വണ്ടിയിലെ എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനാറ് എസ് വി.
പതിനാറ് മോഡൽ നിസാൻ സണ്ണില്ലേ?
അതെ, ആ
ആ ഓപ്ഷൻ എക്സ് വി ആക്കാരല്ലേ?
S V S V.
Kerala number ആയിക്കണോ?
നമ്പർ ആയിട്ടില്ല, നമ്പർ ആക്കി കൊടുക്കും.
നമ്പർ ആക്കിയിട്ട് കൊടുക്കും. ആ എത്ര ഓടിക്കണെന്നാല്?
ഇത് ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്, സെക്കൻഡ് ഓണർ.
ഓടിക്കണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ള അല്ലേ?
അതെ.
ഓക്കെ. എന്നാ റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
ഇല്ല ഇല്ല ഇല്ല. ഓ
കേരള നമ്പർ ആക്കിയിട്ട് നമ്മൾ എത്ര ചോദിക്കുന്നുണ്ട്?
നമുക്കൊരു മൂന്ന് ഇരുപതിന് ലാസ്റ്റ് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യൊക്കെ കേരള നമ്പർ ആക്കിയിട്ട് പതിനാറ് മോളിൽ സണ്ണി കൊടുക്കാം.
അതെ, നല്ല വണ്ടിയാണ്.
എന്തേ നോക്കിയിട്ട് കുറച്ചും കൊടുക്കാല്ലേ?
ആ, എന്നാലും ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
ഓക്കെ. എന്നാ ലോണ് കാര്യങ്ങളൊക്കെയാണ്
ലോണൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും, മാക്സിമം ചെയ്യാം.
മാക്സിമം ചെയ്യാലോ അല്ലേ? പ്രൊഫൈൽ കാര്യങ്ങൾ നോക്കിയിട്ട് ഇപ്പൊ ഫുൾ ഓൺ തന്നെ കയറും, അല്ലെങ്കിൽ മൂന്ന് ലക്ഷം കയറും അല്ലേ?
അതെ അതെ
എന്തായാലും ഒരു പത്തിരുപതിനായിരം മുടക്കല്ല അടിപൊളി സെഡാൻ വണ്ടി സണ്ണിൽ കൊണ്ടാകാലല്ലേ?
അതെ അതെ.
ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസൽ ഒരു പത്ത് പതിനഞ്ച് പതിനഞ്ച് കിലോമീറ്റർ, പതിനാല് പതിനഞ്ചൊക്കെ കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും. ഇവിടെ ആവറേജ് കണക്ക് പറയും. എന്തായാലും ഓടിച്ചുമ്പോ ഇരുപതാ ലെവലിലൊക്കെ കിട്ടിയേക്കാരല്ലേ?
അതെ അതെ.
അതാണ്. അടുത്തോണല്ല അടിപൊളി ഡോൾട്ടോൾ കളർ വരുന്ന നല്ല അടിപൊളി ലിവല, വെള്ളയും ബ്ലാക്കും വൈറ്റ് ആൻഡ് ബ്ലാക്ക്. എങ്ങനെ മോളിലുണ്ട്?
രണ്ടായിരത്തി പതിനാല് ജി ഡി,
പതിനാല് മോളിലാണ് ജി ഡിയുടെ ഓപ്ഷൻ വരുന്നില്ലേ?
ആ ഒന്ന് നാൽപ്പത് ഓട്ടം.
ഓടിക്കണ്ടില്ലേ?
ആ, നമുക്കത് സെക്കൻഡ് ഓണറിലൂടെ നമ്പറാക്കാം.
ഏ സെക്കൻഡ് ഓണർഷിപ്പിൽ ഇപ്പൊ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതെ
നമ്പർ ആവുമ്പോ സെക്കൻഡ് ഓണർഷിപ്പ് ആവും.
അതെ അതെ.
നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടി അല്ലേ?
നല്ല വണ്ടിയാ.
റോയൽ ടൂൺ കളർ വരുന്ന വണ്ടി.
അതെ.
ആ ഓട്ടാനൊക്കെ കറക്റ്റ് ഓട്ടാണോ?
ഇത് ഒന്ന് നാൽപ്പത് ഓട്ടമുണ്ട്.
ഹിസ്റ്ററി ഉണ്ടാവും അല്ലേ?
ഹിസ്റ്ററി അതെ, രണ്ടായിരത്തി പതിനാലൊക്കെ ആകുമ്പോൾ ഹിസ്റ്ററി കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
പ്രയാസേക്കാരല്ലേ? ബുദ്ധിമുട്ടാ. ഓക്കെ. മീറ്റർ കാണാൻ നമ്മൾ പറയുള്ളൂ അല്ലേ?
അതെ
ഇന്ത്യയിൽ കാര്യങ്ങളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടില്ലേ?
അതെ അതെ.
ഓക്കെ. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
നമുക്ക് നാല് ലക്ഷം റുപ്യ ലാസ്റ്റ് കിട്ടിയാൽ കൊടുക്കാം.
ഏ കേരള നമ്പർ ആക്കിയിട്ട് നാല് ലക്ഷം റുപ്യക്ക് നമുക്ക് വണ്ടി കൊടുക്കാം.
അതെ അതെ.
ലോണും കയറൂലേ?
ആ ലോൺ വരും.
എന്തായാലും കയറും. എന്തായാലും ഒരു മൂന്ന് മൂന്നര എന്തായാലും ലോൺ കയറാ കയറില്ല.
ഏ എന്തായാലും കയറും.
പതിനാല് മോഡൽ ഉണ്ടായോണ്ടല്ലേ?
അതെ അതെ.
ഓക്കെ. ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും
ഇതായാലും മൈലേജ് ഉള്ള വണ്ടിയല്ലേ?
ഉണ്ടാവില്ല? ഇരുപതിന് മേപ്പെട്ട നമ്മൾ പറയണ്ടില്ലേ?
ഏ ഏ എന്തായാലും കിട്ടും.
ഇരുപത് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ഏ
വേറെ റീപ്ലേസോ മേജർ ആക്സിഡന്റോ ഒന്നും ഇല്ലാത്ത വണ്ടിയില്ലേ?
ഒരു ആക്സിഡന്റോ കാര്യങ്ങളൊന്നും.
ഒന്നുമില്ല. വെറും അമ്പതിനായിരം റുപ്യക്ക് ലീവാണ് ഉണ്ടാവില്ലേ?
അതെ അതെ.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിനെ കണ്ട് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ പറഞ്ഞ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.